വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ റിസോർട്ടിലെ ജോലിക്കിടയിൽ യുവാവ് മരിച്ചു 4 വർഷങ്ങൾ പിന്നിട്ടിട്ടും നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന പരാതിയുമായി കുടുംബം. വള്ളക്കടവ് 8-ാം നമ്പർ നിവാസി മുത്തുകുമാറാണ് സ്വകാര്യ റിസോർട്ടിലെ ജോലിക്കിടെ വീണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സംശയം തോന്നി പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണം ഉണ്ടായില്ലെന്നും കുടുംബം ആരോപിച്ചു. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് 8-ാം നമ്പർ സ്വദേശി മുത്തുകുമാറാണ് 4 വർഷങ്ങൾക്ക് മുൻപ് സ്വകാര്യ റിസോർട്ടിൽ ജോലിക്കിടെ മരിച്ചത്. സംഭവത്തിന് ശേഷം 4 വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുടുംബത്തിന് നൽകാമെന്ന് പറഞ്ഞ നഷ്ടപരിഹാര തുക ഇതുവരെ ലഭ്യമായിട്ടില്ലെന്നാണ് കുടുംബാംഗങ്ങളുടെ പരാതി. കൂലിപ്പണിക്കാരനായ മുത്തുകുമാർ 1.5 മാസത്തോളമാണ് സ്വകാര്യ റിസോർട്ടിൽ ജോലിക്ക് പോയത്.
ചെറുക്കൻ പണിക്ക് പോകണില്ലെന്ന് പറഞ്ഞ് വീട്ടിലിരുന്നതാണ്. വീട്ടിലിരുന്നതാണ്. അപ്പോൾ അവർ മൂന്ന് പ്രാവശ്യം ഫോണ് വിളിച്ച്, ഫോണ് വിളിച്ച് നാലാമത് പ്രാവശ്യം കുഞ്ഞുമോന്ന് പറഞ്ഞ ഒരു സൂപ്പർവൈസറാണ് വന്ന് വിളിച്ചു കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് 5 മണിയാകുമ്പോഴാണ് ചെറുക്കൻ താഴെ വീണ് ഇച്ചിരി തലയിൽ വെട്ടിയിട്ടുണ്ട്, ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. വേറെ ഒരാൾ ഫോൺ വിളിച്ച പിന്നെ എന്നെ കരയുന്നത്. പിന്നെ ഞാൻ ഇവിടെ വന്ന് കട്ടപ്പനയ്ക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ 2 മണിക്കാണ് ഞാൻ ചെറുക്കനെ കാണുമ്പോൾ. എന്നെ കാണാൻ കൂടെ അകത്തെ വിട്ടില്ല. വണ്ടിയിൽ കയറ്റുമ്പോൾ ഞാൻ കണ്ടത്.
അപകടത്തെ തുടർന്ന് പരിക്കേറ്റ മുത്തുകുമാറിനെ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മധുരയിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്.
ഞങ്ങൾ ആശുപത്രി അണ്ണൻ വീണെന്നും പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഞാൻ പണിക്ക് പോയിരിക്കുമായിരുന്നു. അന്നേരം 4:30 ആകുമ്പോൾ ഞങ്ങൾ അണ്ണൻ വീണെന്നും പറഞ്ഞ് തലയിൽ അടിച്ചൊരു അടിയാ വരാൻ പറഞ്ഞ് ഞങ്ങൾ പോയപ്പോൾ അണ്ണൻ വീണിട്ട് ഞങ്ങൾ പോയി ആശുപത്രി, കട്ടപ്പന ആശുപത്രി കൊണ്ട് ഞങ്ങളെ കാണിച്ചിട്ടില്ല. ഞങ്ങൾ രാത്രി ആകുമ്പോൾ കട്ടപ്പന ആശുപത്രി പോയത്. മധുര ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ അണ്ണനെ കാണുന്നത് വെളുപ്പിന് 2 മണിക്ക് ഞങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ് അന്നേരം നോക്കുമ്പോൾ ഒത്തിരി നല്ല പരിക്ക് ഒത്തിരി അന്നേരം ഉണ്ട്. ഞങ്ങളെ കാണിച്ചിട്ടില്ല. ഒത്തിരി അന്നേരം ഞങ്ങൾക്ക് മനസ്സിലായത് ഒത്തിരി അടിപെട്ടിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെ ഭർത്താവിനെ കൊന്നെന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഞാൻ കാരി. അന്നേരം അതൊന്നുമില്ല അതെല്ലാവരും പറഞ്ഞ്. അത് കഴിഞ്ഞ് ആശുപത്രി പോയപ്പോൾ അത് അവിടെ കൊണ്ടുപോകുന്ന രീതി തന്നെയായിരുന്നു ആ മധുര ആശുപത്രി പോയപ്പോൾ. വെളുപ്പിന് ശനിയാഴ്ച ഞങ്ങൾ മരിച്ചെന്ന് ഞങ്ങൾക്ക് മാത്രം അറിയുന്നു.
തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തോന്നിയ സംശയത്തിൽ കുടുംബാംഗങ്ങൾ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ റിസോർട്ട് മാനേജ്മെന്റ് കേസിന് പോവണ്ടെന്നാണ് അറിയിച്ചത്.
அப்போ மரிச்சப்போ இது செத்த இறந்தப்போ சொன்னாங்க, நஷ்ட பரிகாரம் முதலாளி வரட்டும், நாங்கள் விசாரிச்சுட்டு தாரோம், நீங்கள் கேஸ் ஒன்றும் உங்களுக்கு வேண்டாம், நான் முதலாளி வந்தோடனே கேட்டுட்டு பைசா தான் உங்களுக்கு தாரோம்னு சொன்னாங்க. இன்ன வரை ஒன்றும் தரல.
മുൻകൈ എടുത്ത് പയ്യന്മാരെല്ലാം ചേർന്ന് മുൻകൈ എടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പയ്യന്മാരെല്ലാം പാർട്ടി നോക്കി എല്ലാം ചെയ്ത് ഞങ്ങളെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നും ചെയ്തു ഇതുവരെ ഒന്നും ചെയ്തു തന്നിട്ടില്ല. കേസിനൊന്നും പോകണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. ലാസ്റ്റ് ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ, ഞാനും എൻ്റെ പിള്ളേരും ഞങ്ങൾ അഞ്ച് പേരും ഞാൻ ഇഷ്ടട്ടും പണിക്ക് പോകുന്നത് ശമ്പളമായിട്ട് കറക്റ്റായി കിട്ടത്തില്ല.
ഒത്തിരി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
വള്ളക്കടവ് 8-ാം നമ്പർ എസ്റ്റേറ്റിൽ ആഴ്ചക്കൂലി ചെയ്ത് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കുടുംബത്തിന്റെ ഏക ആശ്രയമായ മുത്തുകുമാറിന്റെ മരണത്തോടെ വലിയ ബുദ്ധിമുട്ടിലാണ് ഇവർ. ഈ സാഹചര്യത്തിൽ തങ്ങൾക്ക് ലഭ്യമാകേണ്ട നഷ്ടപരിഹാര തുക ലഭ്യമാക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് ആവശ്യം.